പൂജ അവധി ആഘോഷിക്കാൻ ഇടുക്കി ജില്ലയിൽ വിനോദസഞ്ചാരികളുടെ തിരക്ക് കാലാവസ്ഥ അനുകൂലമായതും ഇത്തവണ വിനോദസഞ്ചാര മേഖലയ്ക്ക് തുണയായി അവധി ദിവസങ്ങളിലെത്തിയതോടെ തദ്ദേശീയ സഞ്ചാരികൾക്കൊപ്പം ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒട്ടേറെ പേരും ഇടുക്കിയിലേക്ക് എത്തിയിരുന്നു തുടർച്ചയെ അവധി ദിവസങ്ങളിലെത്തിയതോടെ ഏറെ സജീവമാണ് ഇടുക്കിയുടെ വിനോദ സഞ്ചാര മേഖല മൂന്നാറും വാഗമണ്ണും തേക്കടിയുമെല്ലാം സഞ്ചാരികളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു ഓണം സീസണിൽ ഉൾപ്പെടെ ഇത്തവണ മഴ വില്ലനായിരുന്നു എന്നാൽ പൂജാ അവധിക്കാലത്ത് കാലാവസ്ഥ അനുകൂലമായി രാമക്കൽമേട് തൊമ്മൻകുത്ത് ശ്രീനാരായണപുരം കാൽബരിമൂണ്ട് തുടങ്ങി വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും തിരക്കാണ് അനുഭവപ്പെടുന്നത് കാലാവസ്ഥയും പ്രകൃതി മനോഹാരിതയുമാണ് ഇടുക്കിയെ സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ടതാക്കുന്നത് ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു നല്ല അടിപൊളിയാണ് നല്ല വൈബുള്ള സ്ഥലം എല്ലാവരും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് നല്ല നല്ല കാലാവസ്ഥ അടിപൊളി ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു ഞങ്ങൾ ഇനി ഫാമിലി ഒക്കെ ആയിട്ട് വരാനുള്ള തയ്യാറെടുപ്പിലാണ് അവധി ദിവസങ്ങളെത്തിയതോടെ തദ്ദേശീയ സഞ്ചാരികൾക്കൊപ്പം ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒട്ടേറെ പേരും ഇടുക്കിയിൽ എത്തിയിരുന്നു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇടുക്കിയുടെ വിനോദ സഞ്ചാര കേന്ദ്രങ്ങൾ സജീവമാവുന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ अगिल फिलिप न्यूस्बी रवकटपना